ഹയർ സെക്കന്റഡറി ഒന്നാം വർഷ പ്രവേശനോത്സവം ശാസ്താംകോട്ട ഗവൺമെന്റ് എച്ച്എസ്എസിൽ നടത്തി. വരവേൽപ്പ് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. ശാസ്താംകോട്ട ഗവൺമെന്റ് എച്ച്എസ്എസിലാണ് ഹയർ സെക്കൻഡറി ഒന്നാം വർഷ പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. വരവേൽപ്പ് എന്ന പേരിലായിരുന്നു പരിപാടി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ നിരവധി വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിനായി എത്തി. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
അവിടെ ആദ്യത്തെ രണ്ടാഴ്ചക്കാലം ഒരു മണിക്കൂർ വീതം അധ്യാപകർ മറ്റു ചില വിഷയങ്ങളെക്കുറിച്ച് കുട്ടികളുമായിട്ട് സംവദിക്കലാണ്. ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരു ക്ലാസ് റൂമിൽ 60 കുട്ടികളാണ്. 60 കുട്ടികളെന്ന് പറഞ്ഞ ഒരു ചെറിയ നമ്പറല്ല. 60 വീടുകളിൽ നിന്ന് വരുന്ന, 60 സ്വഭാവമുള്ള, 60 പശ്ചാത്തലമുള്ള, 60 സാമൂഹിക വീക്ഷണമുള്ള, 60-ൽ പരം പഠനശേഷിയുള്ള, വ്യത്യസ്തമായ പഠന സ്വഭാവമുള്ള ആളുകളാണ് ഈ കുട്ടികൾ. അതുകൊണ്ട് തന്നെ ക്ലാസ് ടീച്ചേഴ്സ് ആദ്യം ഈ 60 കുട്ടികളെ മനസ്സിലാക്കാൻ പരിശ്രമിക്കുക എന്നുള്ളതാണ്. വിദ്യാർത്ഥികൾ തങ്ങളുടെ ടീച്ചറെ മനസ്സിലാക്കാൻ പരിശ്രമിക്കുക എന്നുള്ളതാണ്. അത് പാഠഭാഗങ്ങളിലൂടെയുള്ള പ്രവർത്തനമല്ല, അത് രണ്ടാമത്തെ കാര്യം. തുടക്കത്തിൽ നമ്മൾ എടുക്കുന്നത് ചില സാമൂഹിക കാര്യങ്ങളെ സംബന്ധിച്ച് വിദ്യാർത്ഥികൾക്ക് ധാരണയുണ്ടാവുക.
സ്കൂൾ പ്രിൻസിപ്പൽ ശിവകല എസ് സ്വാഗതം പറഞ്ഞു. പിടിഎ പ്രസിഡന്റ് സുനിൽ ബാബു ടി.കെ. അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം രജനി, എസ്എംസി ചെയർമാൻ ജയകുമാർ, എംപിടിഎ പ്രസിഡന്റ് ഫാത്തിമ അസനാർ, പ്രഥമാധ്യാപിക ആർ സിന്ധു, പിടിഎ എക്സിക്യൂട്ടീവ് അംഗം മുഹമ്മദ് ഷെരീഫ്, സ്റ്റാഫ് സെക്രട്ടറി ഷിഹാബ് മോൻ, കാതറിൻ ജോസഫ് തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കഴിഞ്ഞ പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അവാർഡുകളും വിതരണം ചെയ്തു. News bureau, Sasthamkotta.